ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളം പാഠഭാഗത്തേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വീട് നല്ല വീട് എന്ന് പറയുന്ന പാഠഭാഗത്തെ ഒന്നാമത്തെ ക്ലാസ് കണ്ടു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പഠിച്ചത്? ആ നമ്മൾ ഈ ചിത്രം വായന നടത്തിയല്ലേ? ചിത്രത്തിൽ എന്തൊക്കെയാ ഉള്ളത് എന്ന് നോക്കി. അപ്പം നമ്മൾ കണ്ടു ധാരാളം വീടുകൾ ചിത്രത്തിലുണ്ട്. മനുഷ്യന്മാർ താമസിക്കുന്നതും ജീവികൾ താമസിക്കുന്നതുമായ ധാരാളം വീടുകൾ ഉണ്ട് എന്ന് കണ്ടു. പിന്നെ ഈ ചിത്രത്തിൽ ആരൊക്കെ ഉള്ളത് എന്ന് നോക്കി. അവിടെ മനുഷ്യരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, ചേട്ടനുണ്ട്, അനുജനുണ്ട്, അതുപോലെ തന്നെ ജീവികളുണ്ട് എന്ന് കണ്ടു. പക്ഷികളുണ്ട്, മൃഗങ്ങളുണ്ട് എന്നൊക്കെ കണ്ടു. പിന്നെ നമ്മളെന്താ വായിച്ചിരുന്നത്, നമ്മളെന്താ പഠിച്ചിരുന്നത്? ആ ഓരോരുത്തരും ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പഠിച്ചു അല്ലേ? അപ്പൊ നമ്മൾ നല്ല ഒരു ചിത്ര വായന നമ്മൾ നടത്തി. വീടിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഇന്ന് വീട് നല്ല വീട് എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിന്റെ രണ്ടാമത്തെ പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ പാഠഭാഗം എടുക്കുക. പാഠഭാഗം വീട് നല്ല വീട് എന്ന് പറയുന്ന പാഠഭാഗത്തിൽ ഒന്നുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ചിത്രങ്ങളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, നമ്മളിപ്പോ ഒരു വീട് കണ്ടല്ലോ ഇതിലല്ലേ? ആ അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും എല്ലാവരും ഉള്ളൊരു വീട് കണ്ടു. നമുക്ക് ഇതിന് തൊട്ട് താഴേക്ക് വന്നാലേ ഇതാ ഒരു പ്രവർത്തനമുണ്ട്, വരക്കാം നിറം നൽകാം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം. എന്താ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ? ഇതാ ഇവിടെ ഒഴിഞ്ഞ സ്ഥലല്ലേ, ഈ ഒഴിഞ്ഞ സ്ഥലത്ത് എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളൊരു വീടിൻ്റെ ചിത്രം വരക്കണം. ഒരു വീടിൻ്റെ ചിത്രം വരക്കണം. എങ്ങനെ വീടിൻ്റെ ചിത്രം വരയ്ക്കുക? നിങ്ങൾക്ക് വരക്കാൻ അറിയോ? കൂട്ടുകാർ നഴ്സറിയിലൊക്കെ വീടിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്ക് ഒരു വീടിൻ്റെ ചിത്രം ഒരു ടീച്ചർ എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. ഓക്കെ,
മേൽക്കൂരയാണ് ടീച്ചർ ആദ്യം വരച്ചത്. ചുമരാണ് ടീച്ചർ അടുത്തതായി വരച്ചത്.
തറ. തറയാണ് അടുത്തത് ടീച്ചർ വരച്ചത്. ഇനി ടീച്ചർ വരയ്ക്കാൻ പോകുന്നത് വാതിലാണ്. ഇനി ടീച്ചർ ജനലാണ് വരയ്ക്കുന്നത്. എല്ലാവരും വീട് വരച്ചോ? ഇനി നിറം കൊടുത്തേ. ടീച്ചറിന് ഇഷ്ടമുള്ള നിറമാണ് ടീച്ചർ കൊടുക്കുന്നത്. നിങ്ങൾക്കും ഇഷ്ടമുള്ള നിറങ്ങൾ കൊടുത്തോളൂ.
ഓക്കെ കൂട്ടുകാരെ, നമ്മുടെ ടീച്ചർ മനോഹരമായൊരു വീട് വരച്ചു അല്ലെ? ആദ്യം ഈ വീട് വരക്കുമ്പോൾ ടീച്ചർ മേൽക്കൂരയാണ് വരച്ചത്, പിന്നെ ചുമര് വരച്ചു, പിന്നെ തറ വരച്ചു, പിന്നെന്ത് ചെയ്തു? വാതില് വരച്ചു, ജനല് വരച്ചു, ഓട് വരച്ചു, അതിന് നല്ല ലൈറ്റ് കളർ മനോഹരമായ കളറും കൊടുത്തു അല്ലേ? ഇതില് നിങ്ങൾ ആദ്യം തറ വരക്കാം, എന്നിട്ട് ചുമര് വരക്കാം, എന്നിട്ട് മേൽക്കൂര വരക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ള കളറും കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഓക്കെ, ഇങ്ങനെ ദാ എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ വരച്ച വീട് എന്നാണ് ഉദ്ദേശം കേട്ടോ. അവിടെ വരച്ചിട്ട് നിങ്ങൾക്ക് കളറ് നൽകി ആ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഈ വർക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? കഴിയുമെങ്കിൽ മലയാളം നോട്ട് ബുക്കിലും വേറെ ഒരു വീട് വരച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. മനസ്സിലായല്ലേ? വരക്കാം, നിറം നൽകാം എന്ന് പറയുന്ന പ്രവർത്തനമാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇനി നോക്കൂ, താഴേക്ക് വന്നാല് ദാ നമ്മളിവിടെ വരച്ചില്ലേ ഒരു വീട് വരക്കൂട്ടോ. ആ വീട് വരച്ചതിന്റെ ഒരു പാട്ടുണ്ട്. എന്താ ഈ പാട്ട് അറിയോ? ഈ പാട്ട് നമുക്കൊന്ന് പാടി നോക്കിയൂടെ?
വീട് നല്ല വീട്, ഞാൻ വരച്ച വീട്, എന്തു നല്ല വീട്, എൻ്റെ സ്വന്തം വീട്. വീട് നല്ല വീട്, ഞാൻ വരച്ച വീട്, എന്തു നല്ല വീട്, എൻ്റെ സ്വന്തം വീട്.
ഓക്കെ, മനസ്സിലായല്ലോ അല്ലേ? ആ വീട് നല്ല വീട്, ഞാൻ വരച്ച വീട്, എന്തു നല്ല വീട്, എൻ്റെ സ്വന്തം വീട്. നമ്മൾ ഇവിടെ വരച്ച് കളറ് കൊടുത്ത വീടിനെ കുറിച്ചാണ് ഈ പാടുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലേ? ഇനി നോക്കൂ, നിങ്ങൾ കുറേ പ്രാവശ്യം ധാരാളം സമയം ധാരാളം പ്രാവശ്യം നിങ്ങളുടെ കൂട്ടുകാരൊത്ത് എന്ത് ചെയ്യുക, ഈ പാട്ട് നിങ്ങൾ പാടണം. ഒന്നുകൂടി പാടിത്തരാം, പാടാം. താളം പിടിച്ച് കൈകൊട്ടിയൊക്കെ പാടാട്ടോ. വീട് നല്ല വീട്, ഞാൻ വരച്ച വീട്, എന്തു നല്ല വീട്, എൻ്റെ സ്വന്തം വീട്. ഇനി ഞാനിതിൽ വേറൊരു വർക്ക് നിങ്ങളോട് പറയട്ടെ. ഇതിലെത്ര വീട് എന്ന് വന്നിട്ടുണ്ട് നിങ്ങൾ നോക്കൂ. ഇതെന്താണ്? വീട് ഒന്ന് അല്ലെ? അത് നമുക്കൊരു വട്ടം വരച്ചാലോ ഈ വീടിന്? വീട് ക്ലിയർ അല്ലേ? ഇനി എത്ര വീടുകളുണ്ട് നോക്കൂ. ദാ ഇവിടെ ഒരു വീടുണ്ട് അല്ലെ, വീട്. പിന്നെ എവിടെ വീടുള്ളത്? ആ താഴെ ദാ ഈ വീട്. വേറെ വീടുണ്ടോ? ദാ ഇവിടെ ഉണ്ടല്ലേ വീട്, വീട്. ഇനിയോ അവസാനതാ ഇത്. ഓക്കെ, എത്ര പ്രാവശ്യം വീട് വന്നിട്ടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. എത്ര പ്രാവശ്യം വീട് വന്നിട്ടുണ്ട്? അഞ്ച് പ്രാവശ്യം അല്ലെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് വീടുകൾ എന്നത് വന്നിട്ടുണ്ട് ഇവിടെ നമ്മൾ വരച്ച വീട്. അപ്പൊ നമുക്ക് ഈ വീട് വരച്ചതിന് ശേഷം നോട്ട് ബുക്കിൽ നിങ്ങൾ വരച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം? ദാ ഇങ്ങനെ വീട് എന്ന് വേണമെങ്കിൽ എഴുതാം കേട്ടോ. വീട് കഴിയുന്നവർ എഴുതിയാൽ മതി, നിർബന്ധമില്ല. കഴിയുന്നവരെന്ത് ചെയ്യുക? ഇങ്ങനെ വീട് എന്ന് കൂടി എഴുതി നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മുടെ പാഠത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? നമ്മൾ മുകളിൽ ഇന്നലെ പാഠത്തിൽ നമ്മൾ കണ്ട ഈ വീടിന്റെ ചിത്രം ഒന്നുകൂടി വായിച്ചു. എന്നിട്ട് ആ ചിത്രത്തിൽ ആരൊക്കെ എന്തൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ പഠിച്ചു. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള ഒരു വീട് നമ്മൾ സ്വന്തമായിട്ട് എന്ത് ചെയ്തു? ഇവിടെ വരച്ചു, ഇവിടെ നിറം നൽകി. അതിനുശേഷം പാടാം എന്നുള്ള ഈ പാട്ട്, വീടിനെ കുറിച്ചുള്ള ഈ പാട്ട് നമ്മൾ പാടി. അതിൽ എത്ര വീടുകളുണ്ട് എന്നുള്ളത് നമ്മൾ വട്ടം വരച്ചു. കഴിയുന്നവർക്ക് വീട് എന്നെഴുതി ആ ചിത്രത്തിന് താഴെ വീട് എന്നെഴുതാനും പറഞ്ഞു. ഓക്കെ.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രണ്ടാമത്തെ ഭാഗത്ത് പറഞ്ഞത് ഇത്രയും കാര്യങ്ങളാണ്. നമ്മൾ ചിത്രം വരച്ചു. ചിത്രം വര കുട്ടികൾക്ക് അവരുടെ പേശികളൊക്കെ നടക്കുന്നതിനും ഉറക്കുന്നതൊക്കെ നല്ലതാണ്. അറിയുന്ന കുട്ടികൾക്ക്, നഴ്സറിയിലൊക്കെ വീട് എന്ന് എഴുതാൻ പഠിച്ച കുട്ടികൾക്ക്, അക്ഷരങ്ങൾ പഠിച്ച കുട്ടികൾക്ക് വീട് എന്ന് എഴുതാനും പഠിച്ചു. വീട് എന്ന വാക്ക് നമ്മൾ ആ ഈ ആശയത്തിൽ നിന്ന് വീട് എന്ന വാക്ക് നമ്മൾ ഇവിടെ കണ്ടെത്തി. ആ വീട് എന്നുള്ളതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റീഡിങ് നമ്മൾ നടത്തി. അതുപോലെ തന്നെ നമ്മൾ വീട് എന്ന് എഴുതുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ പാഠഭാഗത്ത് പറഞ്ഞത്. ഈ പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് നൽകണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്ത് നൽകണം. ഓക്കെ, തുടർ ഭാഗങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.